വി ടി ബൽറാമിനെതിരെ കടുത്ത വിമർശനവുമായി മന്ത്രി എംബി രാജേഷ്. ബീഹാറിലെ ജനങ്ങളെ മൊത്തം അധിക്ഷേപിച്ച ആ പോസ്റ്റിന്റെ ഉദ്ദേശം എന്തായിരുന്നുവെന്ന് അദ്ദേഹം ചോദിച്ചു. ബി ജെ പി അടിപതറി നിൽക്കുന്ന വേളയിൽ അവർക്ക് ആയുധം കൊടുക്കുന്ന നീക്കമായിരുന്നില്ലേ കേരളത്തിലെ കോൺഗ്രസ് എക്സ് അക്കൗണ്ടിൽ വന്ന പോസ്റ്റ് എന്നും രാജേഷ് വിമർശിച്ചു. ബീഡിയും ബീഹാറും തുടങ്ങുന്നത് ബിയിൽ നിന്നാണെന്നും അതൊരു പാപമായി കണക്കാക്കാൻ സാധിക്കില്ല എന്നുമായിരുന്നു പോസ്റ്റ്. പുകയിലയുടെ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട കാര്യം പരോക്ഷമായി സൂചിപ്പിച്ചായിരുന്നു കുറിപ്പ്. എന്നാൽ ഇത് ബീഹാർ ജനതയെ അധിക്ഷേപിക്കുന്നതാണ് എന്ന് ചൂണ്ടിക്കാട്ടി ബി ജെ പി ദേശീയ തലത്തിൽ പ്രചാരണം നടത്തി. തൊട്ടു പിന്നാലെ പോസ്റ്റ് പിൻവലിക്കുകയും K P C C social media cell chairman പദവി വി ടി ബൽറാം ഒഴിയുകയും ചെയ്തു. ഇക്കാര്യം സൂചിപ്പിച്ചാണ് രാജേഷിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. കുറിപ്പിലേക്ക് വിശദമായി കടക്കുമ്പോൾ രാജ്യം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ബീഹാറിൽ നടക്കുകയാണ്. എല്ലാ കുൽസിത തന്ത്രങ്ങളും പയറ്റിയിട്ടും ബി ജെ പി ആകെ അടിപതറി അങ്കലാപ്പിലാണ്. ഇന്ത്യ സഖ്യം ബീഹാറിനെ ഇളക്കിമറിച്ച പ്രചരണത്തിലൂടെ ആത്മവിശ്വാസത്തിന്റെ നെറുകയിലുമാണ്. അപ്പോഴതാ കേരളത്തിലെ K P C C digital media വിഭാഗത്തിന്റെ വക ബി ജെ പിക്ക് ഒരു ആയുധം ബീഹാറിലേക്ക് എറിഞ്ഞുകൊടുക്കുന്നു. ആയുധം കിട്ടിയ സന്തോഷം കൊണ്ട് ഞങ്ങൾ ഇരിക്കാൻ വയ്യ എന്ന മട്ടിൽ അവർ അത് എടുത്ത് ഉപയോഗിക്കുകയുമാണ്. പ്രതിരോധത്തിലായ ഇന്ത്യ സഖ്യത്തിന്റെ നേതാവ് തേജസ്വി യാദവ് തന്നെ കോൺഗ്രസ് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടു. ഇന്ത്യ സഖ്യത്തെ പിന്നിൽ നിന്ന് കുത്താൻ തക്ക സമയത്ത് ബി ജെ പിക്ക് ആയുധം കൊടുത്ത ആ പോസ്റ്റിന്റെ ഉദ്ദേശം എന്തായിരുന്നു? അങ്ങനെയൊരു ആയുധം ബി ജെ പിക്ക് കൊടുത്ത ഡിജിറ്റൽ മീഡിയ വിഭാഗം തലവനെ മാറ്റിയതുകൊണ്ട് അതേൽപ്പിച്ച പ്രത്യാഘാതം തീരുമോ എന്നും, സാമൂഹിക മാധ്യമങ്ങളെ ഒരിക്കലും അന്തസ്സുള്ള രാഷ്ട്രീയ വിമർശനത്തിന് ഉപയോഗിച്ച ചരിത്രമില്ലാത്തൊരാളെ ഡിജിറ്റൽ മീഡിയ തലവനായി നിശ്ചയിച്ചതിന് പരിഗണിച്ച യോഗ്യത എന്തായിരുന്നിരിക്കണം? എന്താണ് ഇപ്പോൾ നീക്കം ചെയ്തയാളുടെ സോഷ്യൽ മീഡിയ ഇടപെടലിന്റെ ചരിത്രം? അരങ്ങേറ്റം കുറിച്ചത് മഹാനായ എ കെ ജിയെ നീചമായി മരണാനന്തര വ്യക്തിഹത്യ നടത്തിയായിരുന്നല്ലോ. പിന്നീട് ആരെല്ലാം? മലയാളികളുടെ പ്രിയ എഴുത്തുകാരി കെ ആർ മീരയെ വിളിച്ചത് എന്തായിരുന്നുവെന്ന് മറക്കാമോ? ബെന്യാമിനെ, സ്വന്തം പാർട്ടി പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളിയെയും വി എം സുധീരനെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ കൈകാര്യം ചെയ്തത് എത്ര ഹീനമായിട്ടായിരുന്നു. മുഖ്യമന്ത്രിയെ പിന്നെ നിരന്തരമായി അധിക്ഷേപിക്കലാണ്. ജി സുകുമാരൻ നായരെ അധിക്ഷേപിച്ചത് പെരുന്നയിലെ കോപ്പ് എന്നായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് എനിക്കെതിരായ അധിക്ഷേപം വാളയാർ കുട്ടികളുടെ കൊലയാളികളെ രക്ഷിച്ചവർ എന്നായിരുന്നു. ഒടുവിൽ സി ബി ഐ അന്വേഷിച്ച് സത്യം കോടതിയിൽ സമർപ്പിച്ചപ്പോഴും അദ്ദേഹം സ്വന്തം അധിക്ഷേപങ്ങളെ ന്യായീകരിക്കാനാണ് ശ്രമിച്ചത് എന്നും എംബി രാജേഷ് കുറ്റപ്പെടുത്തുന്നുണ്ട്.